ഹായ് ഓൾ, എല്ലാ ടീച്ചേഴ്സിനും നമസ്കാരം. നമുക്കിന്ന് നമ്മുടെ ഇന്നലത്തെ ഡിസംബർ ഇരുപത്തെട്ടിലെ സി ബി ചെയ്തത് റെഡി ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് ചെയ്തത് നമ്മുടെ സൈറ്റിലേക്ക് കയറി പോയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നോർമലി മുന്നേ ചെയ്യുന്ന പോലെ POSHAN TRACKER തുറന്ന് നോക്കുക. POSHAN TRACKER തുറന്നതിന് ശേഷം നിങ്ങളതിനകത്ത് മോർ ഓപ്ഷൻ എടുക്കുക. മോർ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇവിടെ ഇവൻറ്റ്സ് എന്ന് കാണാം. ആ ഇവൻറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ സി ബി എന്ന് കാണാം. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ കണ്ട. അപ്പോൾ നിങ്ങളെല്ലാവരുടെ ഫോണിൽ ഇതുപോലെ കാണണം. അപ്പോൾ നിങ്ങൾ ഈ ഡിസംബർ മാസത്തിൽ രണ്ട് സി ബി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരം കാണാം. Last organised C B this month എന്ന് പറഞ്ഞിട്ട് ഒന്ന് പന്ത്രണ്ടാം തീയതിയിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ്ങും ഒന്ന് ഇരുപത്തെട്ടാം തീയതിയിൽ, അതായത് നമ്മൾ ഇന്നലെ ചെയ്തത് സുപോഷൺ ദിവസം എന്ന് പറഞ്ഞിട്ട് കാണാം. ഇതുപോലെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ രണ്ട് സി ബിയും ചെയ്തു എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അല്ല, നിങ്ങൾ ഇതിൻ്റെ പന്ത്രണ്ടിന് ശേഷം താഴെ last organised C B എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ഡേറ്റും കൂടി സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ടെങ്കിൽ, മനസ്സിലായില്ലേ നിങ്ങൾക്ക്, വേറൊരു ഡേറ്റും കൂടി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഞാനതൊന്ന് കാണിച്ചു തരാം. നമുക്കൊരു കേസ് നോക്കാം. ഇപ്പം ഞാൻ വേറെ വേറൊരു ടീച്ചർ എടുത്തു. ഞാൻ സി ബിയിൽ നമ്മളിതുപോലെ ക്ലിക്ക് ചെയ്ത് നോക്കി. അപ്പം നിങ്ങൾ നോക്കിയാൽ നേരത്തെ കണ്ടതിൽ നമുക്ക് രണ്ട് ഡേറ്റും വരുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് നിങ്ങൾക്കിത് സബ്മിറ്റ് ആയിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്നാണോ സബ്മിറ്റ് കൊടുത്തത് അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് നമ്മൾ നേരത്തെ കണ്ടതുപോലെ കാണാം കേട്ടോ. നമ്മൾ കണ്ടില്ലേ ലാസ്റ്റ് ഓർഗനൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് മാസ ദിവസങ്ങളിലായി. അപ്പോൾ ഒന്ന് പന്ത്രണ്ടാം തീയതി ഒന്ന് ഇരുപത്തെട്ടാം തീയതിയും ഈ ഡിസംബറിൽ രണ്ടെണ്ണം ഏതൊക്കെയാണ്, ഒന്ന് പബ്ലിക് ഹെൽത്തും ഒന്ന് സുപോഷൺ ദിവസം, രണ്ട് ലിസ്റ്റായിട്ട് കണ്ടില്ലേ. അതുപോലെ ചെയ്തവരെ കറക്റ്റാണ്. ഇത് ഈ ടീച്ചർ ഇന്നാണ് ചെയ്തിട്ടുണ്ടാവുക. ഇന്നായിരിക്കാം ഈ പറയണ ഇവൻറ്റ് സബ്മിറ്റ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇന്ന് നമ്മൾ സബ്മിറ്റ് കൊടുത്താൽ നാളേക്കാണ് അത് നേരത്തെ കണ്ടതുപോലെ സബ്മിറ്റായിട്ട് ലിസ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ആരും പേടിക്കരുത്. അപ്പോൾ നിങ്ങൾ കയറി നോക്കണം. ഇപ്പോൾ നിങ്ങൾ സബ്മിറ്റ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കിടക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ച് നോക്കിയിട്ട് നിങ്ങൾ ആ സബ്മിറ്റ് കൊടുക്കണം. അപ്പോൾ ഇതൊന്നും എല്ലാവരും ശ്രദ്ധിച്ച് ഉറപ്പ് വരുത്തണം കേട്ടോ. Okay, thank you.